വേറിട്ട വ്യക്തിത്വവും തികഞ്ഞ അച്ചടക്കവും കൃത്യനിഷ്ഠതയുമുള്ള ഒരു ഉദ്യോഗസ്ഥൻ. സെയിൽസ് ടാക്സ് ഉദ്യോഗസ്ഥനായി വർക്ക് ചെയ്യുന്ന കാലത്ത് തന്നെ വളരെ ചിട്ടയോടുകൂടിയ ഒരു മനുഷ്യൻ. എന്നാൽ സമൂഹത്തിന്റെ നന്മകളെ തിരിച്ചറിയുകയും അശരണരെ കൈപിടിച്ചു കൂടെ നിർത്താനും അനുകമ്പയോടെ അവരോട് സംസാരിക്കാനുമുള്ള മനസ്സുള്ള വ്യക്തിയുമായിരുന്നു VIJAYAN AMBADY. VIJAYAN AMBADY എന്ന മനുഷ്യൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത് അദ്ദേഹത്തിന്റെ ചില ഹോബികളാണ്. സാധാരണ എല്ലാവർക്കും ഹോബികൾ ഉണ്ടെങ്കിലും VIJAYAN AMBADY സാറിന്റെ ഹോബികൾ അദ്ദേഹത്തിന്റെ ദിനചര്യം തന്നെയായിരുന്നു. തനിക്ക് ചുറ്റുമുള്ള പത്രങ്ങളിലോ മാഗസിനുകളിലോ കഥാപുസ്തകങ്ങളിലോ നോട്ടീസിലോ ഏതായാലും വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന വാർത്തകൾ വെട്ടി സൂക്ഷിക്കും. അത് വെറുതെ സൂക്ഷിക്കുകയല്ല, ഒരു ബാങ്ക് ലോക്കർ പോലെ, അതല്ലെങ്കിൽ ഒരു ഓഫീസ് ഫയലുകൾ എങ്ങനെ സൂക്ഷിക്കുന്നുവോ അതുപോലെ അത് മറ്റാർക്കും കൊടുക്കാതെ തന്റെ ജീവിതത്തിലെ വലിയ സ്വത്തായി സൂക്ഷിക്കുന്നു.
വാർത്തകൾ വെട്ടി ഒട്ടിക്കപ്പെട്ട കാണാ കാഴ്ചകളാണിതെല്ലാം. ഒരു മനുഷ്യന്റെ ഒരായുസിന്റെ പകുതിയോളം ഈ വെട്ടി ഒട്ടിക്കലിനായി മാറ്റിവെച്ചെന്ന് അറിയുമ്പോൾ ആശ്ചര്യവും അതിലുപരി കൗതുകവും നിറയുന്നു. ആരാണ് ഈ മനുഷ്യൻ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര ജീവകാരുണ്യ കൂട്ടുകുടുംബവുമായി ഏറെ ബന്ധമുള്ള ഒരു മനുഷ്യസ്നേഹിയാണിത്. VIJAYAN AMBADY.
വാർത്താശേഖരം അത് തുടങ്ങിയത് ഏത് സമയത്താണ്?
കൊല്ലങ്ങളായി.
ആ,
അതൊരു കൗതുകമെന്നേ ഉള്ളൂ.
കൗതുകം.
പത്രവായനക്കാരൻ ഒരാൾക്ക് ഇങ്ങനെ തോന്നി.
ആ ആ
മുതിർന്ന ആരെങ്കിലും ആയിരിക്കാം, എന്നല്ലാതെ ഇന്നാരെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല.
ആ സാറ് ചെറുപ്പം മുതൽ നന്നായിട്ട് വായിക്കുമായിരുന്നു അല്ലേ? പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു.
അത് പിന്നെ ലൈബ്രറി ഫോം ചെയ്യാൻ തന്നെ ഞാനുമുണ്ട് ഫ്രണ്ടിൽ, ലൈബ്രറി ഓപ്പൺ ചെയ്യാൻ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പുസ്തകം എടുക്കാൻ കോട്ടയത്തൊക്കെ പോയി ഞാനാണ് എടുത്തുകൊണ്ട് വരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുന്നും പോയിട്ടുണ്ട്.
ആ
ആദ്യമേ വായനയായിട്ട് ബന്ധപ്പെട്ട ഫീൽഡാണ്
ആ
വായനശാല.
ആ. പുസ്തകങ്ങളെയും വായനയെയും ലോകത്ത് സംഭവിക്കുന്ന പ്രധാന വാർത്തകളും അതിലുപരി പത്തനാപുരം ഗാന്ധി ഭവനുമായി ബന്ധപ്പെട്ട് 2012 മുതൽ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള മുഴുവൻ വാർത്തകളും ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വെട്ടി ഒട്ടിച്ചിരിക്കുകയാണ്. സെയിൽസ് ടാക്സ് ഉദ്യോഗസ്ഥനായിരുന്ന വിജയൻ അമ്പാടിയുടെ ജീവിതത്തിലേക്ക് പുനലൂർ സോമരാജൻ കടന്നു വന്നതോടെയാണ് ഒരുമിച്ചുള്ള യാത്ര ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും വഴിമാറിയത്.
ഈ സോമരാജൻ സാറുമായിട്ട് നേരത്തെ വലിയ സൗഹൃദം ഉള്ള ആളാണ്.
ചെറുപ്പം മുതലേ.
എന്നോട് വലിയ സ്നേഹവും ബഹുമാനവും ഉള്ള ആളാണ്.
ആ.
ഓൾ കേരള ടൂറൊക്കെ നടത്തി പുള്ളി, പിന്നെ വിത്ത് വൈഫിൻ്റെ കൂടെ.
ഉം. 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 ഉം.
എന്നിട്ട് പല സ്ഥലങ്ങളും പോയി പല ആൾക്കാരെയും കണ്ടു.
ഉം.
പിന്നെ ഒരു സ്ഥല സൗകര്യം ഒപ്പിക്കാൻ വേണ്ടി പത്തനാപുരത്ത് തന്നെ ഒരു കട മുറി,
ഉം. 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 ഉം.
കടമുറി അയാൾ തന്നിട്ട് നമുക്ക് അസൗകര്യമാണ്.
ഉം.
അതുകൊണ്ട് അയാളുടെ വീട്, അപ്പോൾ അദ്ദേഹം ആ വീട് ഏതാണ്ട് പകുതി ഇങ്ങ് ഒഴിഞ്ഞു തന്ന്.
ഉം. ഉം. ഉം.
ഇരുനിലയാണ്, ഞങ്ങൾ ഇരുനിലയിലാണ്
ഉം. ഉം.
വലിയ കാര്യങ്ങളൊക്കെ.
ആ.
കോൺഫറൻസിനൊക്കെ സ്ഥലമുണ്ട്.
ഉം.
അങ്ങനെയൊക്കെയാണ് ഇത് വളർന്ന് വളർന്ന് വരുന്നത്.
ആ.
അപ്പോൾ ഓരോ ഐഡിയകളിങ്ങനെ വരും, അതങ്ങോട്ട് നടപ്പാക്കും.
ഉം.
പകർച്ചാ രോഗങ്ങൾ അതിൻ്റെയൊക്കെ ഇത് വരുമ്പോൾ ഞങ്ങൾ അതിൻ്റെ മരുന്ന് വിതരണവും എല്ലാ സ്ഥലങ്ങളിലും പോയി അങ്ങ് വിതരണം ചെയ്യും.
ആ. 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 ഉം. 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 ഉം.
അതിന് ഞങ്ങളെ സഹായിച്ച ഒരാളാണ് അബ്ദുൽ ലത്തീഫ്, ഡോക്ടർ അബ്ദുൽ ലത്തീഫ്. അദ്ദേഹം ഈ ഹോമിയോ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു, പത്തനാപുരത്തുകാരൻ. അങ്ങനെ പുള്ളി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു അന്യരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ഒരു ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇത് ഒന്നൊന്നും അല്ല, ഒരുപാടിങ്ങനെ രോഗി ആയിട്ട് കിടക്കുന്ന, മാസങ്ങളായി വർഷങ്ങളായി കിടക്കുന്ന വയസ്സന്മാരെയൊക്കെ അവരെ വീട്ടിൽ പോയി കണ്ട് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച് കൊണ്ടുപോകണ്ടാണെങ്കിൽ കാറെ കയറ്റി കൊണ്ടുപോയി, ഇങ്ങനെയൊക്കെ ഞാൻ ഈ അന്യരെ സഹായിക്കുന്നൊരു ആളായിരുന്നു.
600 രൂപ വാടക കെട്ടിടത്തിൽ നിന്നും ഒരമ്മയെ സംരക്ഷിച്ചു തുടങ്ങിയ ഗാന്ധിഭവൻ എന്ന സ്നേഹരാജ്യം ലോക മലയാളിക്ക് തന്നെ ഇന്ന് സമർപ്പണമാണ്. ആയിരങ്ങൾക്ക് അന്നവും അവരുടെ സംരക്ഷണവും ഒരുക്കി ഡോക്ടർ പുനലൂർ സോമരാജൻ എന്ന അഗതികളുടെ നാഥൻ സർവ ഐശ്വര്യങ്ങളോടെയും തൻ്റെ കർമ്മം നിറവേറ്റി മുന്നോട്ട് കുതിക്കുമ്പോൾ വിജയൻ ആമ്പാടി എന്ന മനുഷ്യൻ ഏറെ അഭിമാനത്തോടെ എല്ലാം നോക്കിക്കാണുന്നു.
അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ നന്മയ്ക്ക് വേണ്ടി എന്തും പുള്ളി ചെയ്യും. രോഗമാണെങ്കിൽ ഒരു വാർഡങ്ങോട്ട് ഓപ്പൺ ചെയ്ത ഡോക്ടർമാരെ വെച്ച് ആണ് ട്രീറ്റ്മെൻറ്റ്. ഇതൊന്നും വെറും വാചകം പറയുന്നതല്ല, പുള്ളി കാണിച്ചു തരുന്നതാണ്. നമ്മളത് കണ്ടുപിടിച്ചോണം. വലിയ കാര്യം പറഞ്ഞുകൊണ്ടല്ല നമ്മളോട് ചെയ്യുന്നത്. ഒരു കാലത്ത് ഞാൻ വെറും ഒരു പയ്യനായിട്ട് കണ്ടത്, പക്ഷേ മഹാനാണിപ്പം, മഹത്വം ആണ്. അതായത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അന്യരെ സഹായിച്ചാ അല്ല കിട്ടുമോ? അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവ വൈശിഷ്ട്യം കൊണ്ടാണ് എന്നെ പോലൊരാൾ ചെന്ന് എന്ത് ചെയ്യാനും തയ്യാറായിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പ് സ്വീകരിച്ചത്. അല്ലാതൊരു വെള്ളം പാർട്ടിയാണെങ്കിലോ എന്നതില്ല. പിന്നെ അദ്ദേഹം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനകത്താണല്ലോ കാർഡ് 100 കാർഡൊക്കെ വാങ്ങിച്ചാണ് അയക്കുന്നത്, ഞാനാ എഴുതുന്നത്. അങ്ങനെ അങ്ങോട്ട് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ പൂർണ്ണമായിട്ട്. അത് കഴിഞ്ഞ് ഗാന്ധി ഭവൻ ഉണ്ടാക്കി. അത് വളരെ മഹത്വമുള്ള ആളായിട്ടാണ് ഞാൻ കാണുന്നത്. മഹാൻ, ജീവിച്ചിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം.
പേഴ്സണാലിറ്റി എന്നുള്ളത് പുള്ളിയെ കണ്ടുപിടിക്കണം.
ഗാന്ധിഭവന്റെ ഏത് കാര്യത്തിലും മുന്നിൽ നിന്ന വിജയൻ ആമ്പാടി സാർ ഇടയ്ക്ക് ഒന്ന് ഇടറി വീണു. ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ തന്റെ ജീവിതത്തെ തന്നെ മുറുകെ പിടിച്ചപ്പോൾ താൻ സ്നേഹിക്കുന്ന വാർത്തകളെയും പുസ്തകങ്ങളെയും പ്രസ്ഥാനത്തെയും മനസ്സിൽ നിന്നും മായ്ക്കാതെ കൂടെ കൊണ്ടു നടന്നു.
ഇന്നത്തെ സമൂഹത്തിന് ഇതൊരു വളരെ നിസ്സാരമായി തോന്നാം. ജീവിതത്തിൽ ചിട്ടയോട് പെരുമാറുന്ന ഒരാൾക്ക് മാത്രമേ ഇത് ക്ഷമയോട് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം.
വർഷങ്ങൾ കൊണ്ട് ഇതിന് ഇറങ്ങിത്തിരിച്ച ആളാണ്. ഇതിനെന്നല്ല, സോമരാജൻ സാറിന്റെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു. അസുഖം വന്നുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഹാർട്ടിനൊക്കെ അസുഖം വന്നു എല്ലാ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ.
ഇത് നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാനാവുന്ന ഒന്നാണ്. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും ചിന്തിച്ചാലും അത് പ്രാവർത്തികമാക്കുന്നതിലൂടെയാണ് നമ്മുടെ വിജയം. അങ്ങനെ നോക്കുമ്പോൾ വിജയൻ അമ്പാടി ജീവിതത്തിലും സർവീസിലും ഈ പ്രായത്തിലും ചിട്ടയോടെ ജീവിക്കുന്നു.
ആയിരം പ്രേമാർദ്ര കാവ്യങ്ങളെന്തിനു പൊന്മയിൽ പീലിയാൽ എഴുതി നീ. ആയിരം പ്രേമാർദ്ര കാവ്യങ്ങളെന്തിനു പൊന്മയിൽ പീലിയാൽ എഴുതി നീ. പാതി വിരിഞ്ഞാൽ കൊഴിയുവതല്ലിൻ, പാതി വിരിഞ്ഞാൽ കൊഴിയുവതല്ലിൻ പ്രണയമെന്നല്ലോ പറഞ്ഞു നീ. അന്നു നിൻ കാമിനിയായി ഞാൻ.
അവന്റെ തുടക്കം മുതൽ മൂന്ന് അന്തേവാസികളും സോമരാജൻ സാറും അവരെ കുളിപ്പിച്ചും ഭക്ഷണം കൊടുത്തും അവരെ കാലിൽ എണ്ണയിട്ട് കൊടുത്തും, വൃദ്ധരായ മൂന്ന് പുരുഷന്മാർ, നല്ല തടിയുണ്ട്, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, അവര് കട്ടിലിരിക്കും, കാലിൽ എണ്ണയിട്ട് കൊടുത്തും മുട്ടുതടയി കൊടുത്തും അവർക്ക് ആഹാരം വാരിക്കൊടുത്തും അവരെ കക്കൂസിൽ കൊണ്ടുപോയി അവരെ കുളിപ്പിച്ചും സ്നേഹിച്ച് തൊട്ട് തലോടി. അന്ന് സഹായികൾ ആരുമില്ല, സോമരാജൻ സാറുണ്ട്, വിജയൻ അമ്പാടി സാറുണ്ട്.
സ്വരം കേട്ട നാൾ താനേ പാടിയൻ തമ്പുരു എന്റെ കിനാവിൻ താഴമ്പൂവിലുറങ്ങി നീ ശലഭമായി.